കേട്ടോ. നല്ലൊരു ഡിസൈനാണ്, നല്ലൊരു അറബിക് ഡിസൈനാണ്, അറബിക് മെഹന്തി ഡിസൈനാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്കിതാ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ കേട്ടോ. ഞാൻ ശരിക്കും ഇതിൻ്റെ വില 25 രൂപയാണെന്നാണ് കരുതിയിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ 25 രൂപ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഇടയ്ക്ക് ഇതിൻ്റെ കൂടെ തന്നെ മേടിച്ചത്, പക്ഷേ ഇതിൻ്റെ വില 15ആണ്. അപ്പോൾ വെറും 15 രൂപയിൽ നമ്മൾ ആ മൈലാഞ്ചി ഇടയണേ. അത് ഇത് എങ്ങനെ പോയാലും ഒരു 2-3 ദിവസം നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മാരേജ് ഫംഗ്ഷനോ അങ്ങനെയുള്ള എന്ത് ഫംഗ്ഷനോ ആണെങ്കിലും ഇടാം, കൊണ്ട് പോകാം. ആരും നോക്കി പോകുന്ന രീതിയിലുള്ള ഒരു കിടിലൻ ഡിസൈനാണ് കേസ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്കിതാ ഇനിയിപ്പോൾ ഈ തള്ള വിരലിൽ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. തീർത്ത തള്ള വിരലെടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമുക്കത് ബാക്കിയുള്ള എല്ലാ വിരലിലും ആയിട്ടുണ്ട് കേട്ടോ, എല്ലാ വിരലിലും ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതും കൂടെ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഇട്ട് ഫിനിഷ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിട്ടുന്ന വിശേഷങ്ങൾ. ഇത് മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ട് വേറെ ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് സമയം കിട്ടിയപ്പോൾ വിചാരിച്ചു ഒന്ന് മൈലാഞ്ചിയുടെ പോലെ ഫ്രണ്ട്സിനെ കാണിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ വന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കിട്ടുന്ന മോഡലാണ്, ഒരു അറബിക് മെഹന്തി ഡിസൈൻ കിട്ടുന്ന മോഡലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. പിന്നെ അത് അങ്ങോട്ടൊന്ന് ക്യാമറ വെച്ച് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ കിട്ടുന്ന ഒരു മോഡലാണ്, വെറും 15 രൂപയുള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ഫ്രണ്ട് പറഞ്ഞ അതിൻ്റെ റേറ്റ് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ആ റേറ്റ് ആ സമയത്താണ് ഇതിൻ്റെ റേറ്റ് നോക്കിയത് കേട്ടോ. അപ്പോൾ ഇതിന് വെറും 15 രൂപയേ ഉള്ളൂ. സംഭവം ഒരു 15 രൂപയ്ക്ക് നമുക്കൊരു കിട്ടില്ല മെഹന്തി ഇടാം കേട്ടോ. അതും ഇപ്പോഴത്തെ മോഡൽ അടിപൊളി ഒരു മെഹന്തി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഇത് കാണുക, കണ്ടാൽ മാത്രം പോരാ, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് നേരെ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ് യെസ്, വ്യൂസൊക്കെ ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ആരും കാര്യം വെക്കണ്ട, എല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ, നമുക്ക് ഒരു കിടിലം കിടിലം അടിപൊളി ഒരു മെഹന്തി ഡിസൈൻ ഇടാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അപ്പോൾ അതൊന്ന് കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഇതാ ഇവിടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നേരെ യെസ്. നമ്മളെ കിടിലം കിടിലം അടിപൊളി ഒരു മെഹന്തി ഡിസൈനാണ് ഇടുന്നത്. അടിപൊളി ഒരു super മെഹന്തി ഡിസൈൻ കേട്ടോ. അത് വെറും 15 രൂപയ്ക്ക്. നമ്മളെ കയ്യിരിക്കുന്ന ട്യൂബിന് വെറും 15 രൂപയുള്ളൂ കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഇതാ ബാക്കിയുള്ള എല്ലാം അവിടെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ദാ എല്ലാ വിരലിലും ഉണ്ട്. അപ്പോൾ ഇനി നമുക്കത് നമ്മളെ ഈ തള്ള വിരലും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലൊക്കെ ഗ്യാപ്സ് ഉണ്ട് കേട്ടോ, അവിടെ കൂടെ വരും കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കാം, നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ് കേസ്, അപ്പോൾ അതാണ് ഇതിൻ്റെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും support ചെയ്ത് കാണുക, subscribe ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കുറേ ഹായ് നമുക്ക് കിട്ടി കേട്ടോ. ഓക്കെ, രാജേഷ് ഇതാ പിന്നെ വന്നു കേട്ടോ. Rajesh hi, Zion hi, Zion അല്ലേ, സിയോൺ ഹായ് ഹായ് ഹായ്. നമ്മളതായി ഇട്ട് തീരാറായി കേട്ടോ. നമുക്കിതാ ഇപ്പം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് തുടങ്ങി കേട്ടോ. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി ഇതാ ഇങ്ങനെ വന്ന് ഇതാ നമ്മളെ എല്ലാ വിരലിലും ഫിംഗേഴ്സിലെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇവിടെയാണ് കേട്ടോ. ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്ലാങ്ക് ആയിട്ട് ഇട്ട് വയ്ക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിടാം. ഓക്കെ, നമുക്കിതാ അടുത്ത ഇവിടെ തുടങ്ങാം കേട്ടോ. ഓക്കെ, എൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ ഇവിടെ ഇപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളിതാ ഒരു കിടിലം അടിപൊളി ഡിസൈനാണ് ചെയ്തത്. അത് വെറും വെറും 15 രൂപയ്ക്ക്, 15 രൂപയ്ക്ക് ഇതാ അടിപൊളി ഒരു മെഹന്തി ഡിസൈനാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ കണ്ടിന്യൂ ചെയ്യാം. പിന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ വയ്ക്കുക. ഹായ് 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 ഹായ്, എല്ലാവർക്കും ഹായ് ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. Thahira hi, Mercy Mercy hi, Mercy hi, super, thank you, hi hi, എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. താഹിറ ഹായ്. അപ്പോഴേ എല്ലാ ഫ്രണ്ട്സും ഒന്ന് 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 ഹായ് പറഞ്ഞേ കേസ്. ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും എല്ലാം ഉണ്ടല്ലേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളിതാ കിട്ടുന്ന അടിപൊളി ഇതാ ഒരു മെഹന്തിയായിരുന്നത്. അത് വെറും 15 രൂപയ്ക്ക് കേട്ടോ. ഇതാ ഈ കൈ ഇരിക്കുന്ന ഈ സാധനത്തിൻ്റെ വില വെറും 15 രൂപയേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ ഒരു പാർട്ട് ചെയ്തപ്പോഴത്തേക്ക് നമ്മളൊരു ഫ്രണ്ട് ചോദിച്ചു, ഇത് എത്ര രൂപ റേറ്റ് എന്ന് ചോദിച്ചു, ഇടുന്നതിൻ്റെ റേറ്റ്. അപ്പോൾ കേട്ടോ, അപ്പോൾ നമ്മൾ പറഞ്ഞു വെറും അപ്പോഴാണ് ഇതിന് വില നോക്കിയത്. അപ്പോൾ വെറും 15 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ 15 രൂപയ്ക്ക് എടുത്ത ഒരു അടിപൊളി മെഹന്തി എടുത്തത് കേട്ടോ. Happy birthday dear friend. Okay, super, thank you Mercy. Mercy super, 2 വർഷം കിട്ടും കേട്ടോ. Super, thank you, thank you. പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിരിക്കുന്നു, അതാരതാണ്? ജിതിൻ.
Happy birthday dear friend. Okay, Janhi ആർക്കോ ഹാപ്പി ബർത്ത്ഡേ കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ. എൻ്റെ ഒരു വലിയൊരു ബർത്ത്ഡേ ആണ് കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ ആശംസകൾ. അപ്പോൾ അതാ നമ്മളൊരു കിടിലം അടിപൊളി ഒരു മെഹന്തി ഡിസൈൻ ആയിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് കൂടെ ഒന്ന് ഹായ് പറഞ്ഞ് നമുക്കെന്താ ഒരുപാട് ഫ്രണ്ട്സ് ഇതിനകത്തുണ്ട്. അപ്പോൾ എന്താ സംഭവം, ഇന്നലൊക്കെ ഈസ്റ്റർ ആയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ആഘോഷത്തിലായിരിക്കും. My birthday is today. Okay, ഇത് എല്ലാവരുടെയും ബർത്ത്ഡേ ആണോ? Okay, birthday to all of them. Okay, Jandin happy birthday. Jandin അല്ലേ happy birthday? Jandin happy birthday. Wish you very happy birthday. അതുപോലെ thank you Mercy, I love you. Okay, ഇതെല്ലാം അടിപൊളി ഡിസൈനാണല്ലേ. അപ്പോൾ ഇനി നമുക്കിതാ ഇവിടെ കഴിഞ്ഞു. നമുക്കിതാ ഇനി ഇവിടെയും കൂടെ മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ രണ്ടു പാർട്ടുണ്ട്, അതുകൂടെ കാണുമ്പോഴത്തേക്ക് നമുക്ക് തുടക്കം മുതലേ അറിയാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിങ്ങനുണ്ട്. ജതിൻ മനസ്സിലായിട്ടോ? Jathin happy birthday to Jathin. Jathin happy birthday. നമുക്കിതാ ഇതൊന്ന് ഇത് ഇവിടെ കൊണ്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഹായ് പറയുന്നു, അതിനൊക്കെ ഹായും പറയുന്നു. My brother name is okay. അപ്പോൾ മെർസിയുടെ name is okay. Okay friends, അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമ്മളിതാ കിടിലം അടിപൊളി ഒരു മൈലാഞ്ചി ഡിസൈനാണ് ഇടുന്നത് കേട്ടോ, നമ്മൾ അറബിക് മെഹന്തി ഡിസൈൻ. അപ്പോൾ ഇനി നമുക്ക് ഇതാ ഇവിടെയും കൂടെ ഇട്ട് കൊടുക്കാവുള്ളൂ കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള നമ്മളെ കൂട്ടുകാരൊന്നും വന്നില്ലല്ലോ. എല്ലാവരും വന്നാണ്, എല്ലാവരും ഹായ് പറഞ്ഞേ. Okay, my brother name is Allu. Okay, Allu Allu hi Allu. Allu അല്ലുവിൻ്റെ birthday ആണോ ഒന്ന് മെർസി. ഓക്കെ, നമുക്കത് ഡോട്ട്സും കൂടി ഇട്ട് കൊടുക്കാം. ഇത് സംഭവം നല്ല കിട്ടുന്ന ഒരു ഡിസൈനാണ് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അത് മാത്രമല്ല, ഇനി നമുക്ക് ഇതിൻ്റെ കേട്ടോ, ഇതിൻ്റെ രണ്ട് മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, പാർട്സ് ചെയ്തിട്ട് അപ്പോൾ കാണുക. അപ്പോൾ നമുക്ക് ഇത് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇവിടെ എൻഡ് ചെയ്യും കേട്ടോ. അത് ഇത്രയാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഡിസൈനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. മെർസിയുടെ ബ്രദർ അല്ലു അല്ലു അല്ലുവിൻ്റെ ബർത്ത്ഡേ ആണല്ലേ? എൻ്റെ പേരോ? എൻ്റെ പേര് ലാൽ.
Okay, my name is Lal കേട്ടോ. എൻ്റെ പേര് ലാൽ എന്നാണ്. ഓക്കെ, നമുക്കിതാ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു മെഹന്തി ഡിസൈൻ എഴുതും കേട്ടോ. എൻ്റെ name Lal Mumtaz Hussain. What is your name? Lal. Okay friends, അപ്പോൾ നമ്മൾ കിടിലം കിടിലം അടിപൊളി ഒരു ഡിസൈനാണ് അവിടെ ഇട്ടത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക. അതിനൊക്കെ എൻ്റെ ഒരുപാട് എൻ്റെ 2-3 വീഡിയോസ് നമ്മുടെ ബാക്കിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാണുക. ഓക്കെ, അപ്പോൾ നല്ല കിടിലം കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള ഒരു മെഹന്തി ഡിസൈനാണ് ഇതാ ഇതിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ കോസ്റ്റ് ഇതാ വരുന്നത് വെറും 15 രൂപയുള്ളൂ. നമ്മളെ കയ്യിരിക്കുന്ന ട്യൂബ് വെറും 15 രൂപ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആ കിടിലം കിടിലം വിശേഷങ്ങൾ. Okay, thank you Mercy. അതിനൊക്കെ എന്നാ താഹിറ, ഓക്കെ തീർച്ചയായിട്ടും വരാം. ഓക്കെ, പിന്നെ അതിനൊക്കെ എന്നാ അതാ നമ്മുടെ കിടിലം ഡിസൈൻ എന്താ ഇവിടെ ഏകദേശം തീർന്നിരിക്കുന്നു. അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നിലവിൽ വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇതെന്താണ് എഴുതിയിരിക്കുന്നത്? I am okay, I am ഇതിന് okay Angel. Okay okay Angel ആണ്. Okay, super super, very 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 good. Okay, അപ്പോൾ അതേ വരുന്ന കേസ് അടുത്തൊരു വീഡിയോ പോയി. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അടിപൊളി ഡിസൈൻ. അപ്പോൾ അതേ വരുന്നു അടുത്തൊരു വീഡിയോ. ബൈ ബൈ.